ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നൊരു കലണ്ടർ ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഈ ഒരു വർക്കിന് വേണ്ടിയിട്ട് ഒരു പേപ്പർ ഒന്ന് രണ്ടായി മടക്കി കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഹാർട്ട് ഷേപ്പിൽ പന്ത്രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു ഷേപ്പിനെ ഇതുപോലെ കുറച്ചൊന്ന് ചെരിച്ച് വെച്ച ശേഷം ഒരു ലൈൻ വരച്ചു കൊടുത്തിട്ട് അതിന് മുകളിലായിട്ട് ദിവസങ്ങളൊന്ന് എഴുതി കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ മൺഡേ തുടങ്ങുന്ന രീതിയിലാണ് എഴുതി കൊടുക്കുന്നത്. എന്നിട്ട് ഓരോ ദിവസങ്ങൾ ഇതുപോലെ ഒന്ന് എഴുതി കൊടുക്കുക. ഇങ്ങനെ ബാക്കിയുള്ള എല്ലാ പേപ്പേഴ്സിലും ഇതുപോലെ തന്നെ ഒന്ന് എഴുതിയെടുക്കുക. ഞാനിപ്പോൾ രണ്ട് കളറിലുള്ള പേപ്പേഴ്സാണ് എടുത്തിരിക്കുന്നത്. ഇനി പന്ത്രണ്ട് കളറും വ്യത്യസ്തമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. പിന്നെ ഈ ഒരു ഹാർട്ട് ഷേപ്പ് ഇങ്ങനെ ചെരിച്ച് കൊടുത്ത് കൊടുക്കുമ്പോൾ എല്ലാ കോളത്തിലും കറക്റ്റായിട്ട് ഡേറ്റ് ഒക്കെ എഴുതാൻ പറ്റും. പിന്നെ കളർ പേപ്പേഴ്സ് എടുക്കുമ്പോൾ ലൈറ്റ് കളർ വരുന്ന പേപ്പേഴ്സ് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഡേറ്റ്സ് ഒക്കെ എഴുതുമ്പോൾ ഓരോന്നിൻ്റെ നേരെ വരുന്ന രീതിയിൽ എഴുതി കൊടുക്കുക. ഇനി ഈ ഒരു ഹാർട്ട് ഷേപ്പിന്റെ മുകളിലായിട്ട് ഏത് മാസമാണെന്നും അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്നും കൂടെ എഴുതി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ പന്ത്രണ്ട് പീസ് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ തന്നെ ബാക്കി വരുന്ന എല്ലാ പേപ്പേഴ്സിൻ്റെയും ഔട്ട്ലൈൻ ഒന്ന് കട്ടി കൂട്ടി വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഒരു എ ഫോർ ഷീറ്റോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു പേപ്പർ എടുത്തിട്ട് മൂന്നോ നാലോ മടക്കാക്കിയിട്ട് ഒന്ന് മടക്കി എടുക്കുന്നുണ്ട്. എത്ര വീതിയിലാണോ വേണ്ടത് അത്രയും വീതിയിൽ ഒന്ന് മടക്കി കൊടുക്കുക. ഇനി ഈ ഒരു ഒന്നിന് മുകളിലായിട്ട് ഒന്ന് വരുന്ന രീതിയിലൊന്ന് വെച്ച് നോക്കുക. ഇങ്ങനെ എത്രത്തോളം ഗ്യാപ്പ് വേണോ അത്രയും ഗ്യാപ്പിനനുസരിച്ച് ഒന്ന് വെച്ച ശേഷം ഇതൊക്കെ ഏതെങ്കിലും ഒരു ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുമ്പോൾ ഈ മടക്കിയെടുത്ത പേപ്പറിൻ്റെ ഏറ്റവും താഴ്ഭാഗത്തായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഈ കട്ട് ചെയ്തെടുത്ത പേപ്പർ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം ആ ഒട്ടിച്ചെടുത്തതിൻ്റെ തൊട്ട് മുകളിലായിട്ട് ഒരു ഇത്തിരി ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഇതിന് മുകളിലായിട്ട് അടുത്തൊരെണ്ണം വെക്കുക. ഇങ്ങനെ ഡിസംബർ മുതൽ ജനുവരിയിലേക്ക് ബാക്കോട്ട് വരുന്ന രീതിയിൽ വേണം ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ കംപ്ലീറ്റ് ഭാഗം ഒട്ടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു പേപ്പറിൻ്റെ ഏറ്റവും ബാക്കിലായിട്ട് താഴ്ഭാഗത്ത് ഇത്തിരി കൂടെ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ലാസ്റ്റ് പേപ്പറിലായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒട്ടിക്കുന്ന ടൈമിൽ നേരത്തെ ചെയ്തതിനേക്കാളും ഒന്നുകൂടെ അടുപ്പിച്ചിട്ട് ഓരോ മാസങ്ങളും വെച്ച് കൊടുക്കുന്നത് കൊണ്ട് താഴ്ഭാഗത്ത് ഒട്ടിച്ചിട്ടുള്ള പേപ്പർ ഇത്തിരി വലിപ്പം കൂടുതലുണ്ട്. ഇങ്ങനെ ബാക്കി വരുന്ന പേപ്പർ ഇതേ ഷേപ്പിൽ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ഈ ബാക്കിലായിട്ട് ഒട്ടിച്ചു കൊടുത്ത പേപ്പറിന് മുകളിൽ ഡബിൾ സൈഡ് ടാപ്പോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ടാപ്പോ ഉപയോഗിച്ചിട്ട് ഒന്ന് ചുമരിലായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഓരോ പേപ്പറിലും കുഞ്ഞു കുഞ്ഞു ഡിസൈൻസ് ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഏറ്റവും ഫസ്റ്റ് നിൽക്കുന്ന പേപ്പറിൽ മാത്രം ഇതുപോലെ ഒരു കുഞ്ഞു ഫ്ലവർ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഹാർട്ട് ഷേപ്പിന് പകരം വേറെ ഏതെങ്കിലും ഷേപ്പ് മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത ശേഷം ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. ഇനി അടുത്തൊരു മോഡൽ calender ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു എ ഫോർ ഷീറ്റ് ഇതുപോലെ ഒന്ന് നാല് പീസാക്കി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം മുകൾ ഭാഗത്തു നിന്ന് താഴോട്ട് രണ്ടര സെന്റിമീറ്റർ ഗ്യാപ്പ് ഇട്ടിട്ട് ഇതുപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി രണ്ട് സൈഡിൽ നിന്നും അര സെന്റിമീറ്റർ വീതം ഗ്യാപ്പ് ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് ഏഴ് കോളംസ് ആക്കിയിട്ട് വരച്ചെടുക്കുന്നുണ്ട്. ഓരോ കോളങ്ങളും രണ്ട് സെന്റിമീറ്റർ വലുപ്പത്തിലാണ് വരച്ചു കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഈ ഒരു കോളത്തിന് താഴെയായിട്ട് സർക്കിൾ വരുന്ന എന്തെങ്കിലും ഒന്ന് ഉപയോഗിച്ചിട്ട് താഴോട്ട് ഇതുപോലെ ഒന്ന് അഞ്ച് സർക്കിൾസ് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ബാക്കിയുള്ള കോളത്തിന് താഴെ ഇതുപോലെ സർക്കിൾസ് ഒന്ന് വരച്ച് കംപ്ലീറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് എല്ലാ കോളത്തിലും സർക്കിൾസിലും ഡേയും ഡേറ്റും മന്തൊക്കെ ഒന്ന് എഴുതി കൊടുക്കുക. ഇങ്ങനെ പന്ത്രണ്ട് പീസും ഒന്ന് ഫില്ല് ചെയ്തെടുക്കുക. ഇനി ഈ പേപ്പറിന് മുകളിലായിട്ട് ക്രയോൺസ് ഒന്ന് കൊടുത്ത ശേഷം ഒരു കോട്ടൺ ഉപയോഗിച്ചിട്ടൊന്ന് തുടച്ചു കൊടുക്കുക. ഇനി ഈ പേപ്പേഴ്സിൻ്റെ ഒക്കെ സൈഡിലായിട്ട് ഇതുപോലെ കുഞ്ഞു ഡിസൈനായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കളേഴ്സൊക്കെ കൊടുക്കുമ്പോൾ ലൈറ്റ് കളേഴ്സായിട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ക്രയോൺസിന് പകരം സ്കെച്ചോ അല്ലെങ്കിൽ പെയിൻറ്റോ ഒക്കെ ഉപയോഗിക്കാം. ഇനി ഒരു ഐസ്ക്രീം സ്റ്റിക്കിൽ രണ്ടറ്റത്ത് നൂല് കെട്ടി കൊടുത്തിട്ട് ഈ പേപ്പേഴ്സിനൊക്കെ ഒന്ന് ഇതുപോലെ തൂക്കി കൊടുക്കുന്നുണ്ട്. സ്റ്റിക്കിൻ്റെ ബാക്കിൽ ടാപ്പ് ഒട്ടിച്ചിട്ട് ചുമരിൽ തൂക്കി കൊടുക്കുക. ഈ ഭാഗങ്ങളൊന്നും റെക്കോർഡായിട്ടില്ല. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.